ആ പാടവരമ്പിലൂടെ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. എത്ര നേരമെന്നു ചോദിച്ചാൽ ഉത്തരമില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എന്നേക്കാൾ വേഗത്തിൽ പായുകയായിരുന്നു എൻ്റെ മനസ്സ്. ഒത്തിരി പുറകിലോട്ട്. അതിലേറെ വേഗത്തിൽ സമയം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. സന്ധ്യയായിരിക്കുന്നു. ഞാനതറിഞ്ഞതേയില്ല. അല്ലെങ്കിലും എത്ര വേഗത്തിലാണ് ഈ സമയത്തിൻ്റെ യാത്ര. ഒപ്പമെത്താൻ എനിക്കാവുന്നില്ലല്ലോ. ഒത്തിരി കാലത്തിനു ശേഷമാണ് ഒരു പാടവരമ്പിലൂടെ ഇങ്ങനെ നടക്കുന്നത്. വരമ്പത്തെ ആ വലിയ മരത്തിൽ ചേക്കേറുന്ന പക്ഷികളുടെ ആരവം കേൾക്കാം. ഓർമ്മപ്പക്ഷികൾ എവിടെ നിന്നൊക്കെയോ എൻ്റെ മനസ്സിൽ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ആ വയലിലൂടെ ഞാൻ മെല്ലെയൊന്ന് കണ്ണോടിച്ചു. പാടം മുഴുവൻ സ്വർണ്ണക്കതിരുകൾ നിറഞ്ഞു നിൽക്കുന്നു. നാളേക്കുള്ള കരുതലിൻ്റെ എടുത്താൽ പൊങ്ങാത്ത ഭാരവും പേറി. എന്നോ നഷ്ടമായ ആ സൗന്ദര്യത്തിൻ്റെ ദർശനസുഖത്തിൽ മതിമറന്നു നിൽക്കെ മെല്ലെ ഞാൻ ആ സ്വർണ്ണക്കതിരുകളിൽ ഒന്ന് തലോടി. സ്നേഹാർദ്രമായ കണ്ണുകളുയർത്തി അവരെന്നെ നോക്കിയതുപോലെ തോന്നി. ആ സ്നേഹക്കതിരുകളിൽ അവിടവിടെയായി കൊച്ചു മഴത്തുള്ളികൾ അടരാൻ വെമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. അല്പം മുമ്പ് ചാറിമറഞ്ഞ മഴയുടെ ഓർമ്മക്കുറിപ്പ് പോലെ. മഴത്തുള്ളികളുടെ മറവിൽ ഉതിർന്നു വീഴുന്ന അവരുടെ കണ്ണുനീരാണോ അത്? അറിയില്ല. പക്ഷേ അവർക്കെന്തൊക്കെയോ എന്നോട് പറയാനുള്ളതുപോലെ തോന്നി. നമ്മുടെ അന്നദാതാക്കൾ കതിർമണികളുടെ കനത്ത ഭാരം പേറി തലതാഴ്ത്തി നിൽക്കുന്നു. നമുക്കു വേണ്ടി, വരും തലമുറയ്ക്കു വേണ്ടി. അവരുടെ മുന്നിൽ നാമല്ലേ തലകുനിക്കേണ്ടത്? തീന്മേശകളിൽ ഈ ഐശ്വര്യദേവതയെ തട്ടിത്തെറിപ്പിക്കുന്ന ബാല്യങ്ങളും പുതിയ പുതിയ രുചികൾ തേടി അലയുന്ന യൗവനങ്ങളും നിർവികാരഭാവത്തോടെ ഇതെല്ലാം കണ്ട് കണ്ണടയ്ക്കുന്ന വാർദ്ധക്യവും ഇവരുടെ വേദന അറിയാറുണ്ടോ? പാടവരമ്പിലൂടെ ഓടി നടന്ന് ഓണപ്പൂക്കൾ പറിക്കുന്ന ബാല്യങ്ങൾ ഇന്ന് ഇവർക്കന്യമാണ്. പ്രണയഭാവങ്ങളിൽ സ്വയം മറന്ന് കൈകോർത്തു പിടിച്ച് ഒന്നായൊഴുകി നീങ്ങുന്ന യുവമിഥുനങ്ങൾ ഇപ്പോൾ ഈ വഴി തിരിഞ്ഞു നോക്കാറില്ല. കതിർമണികൾ കൊത്തിത്തിന്ന് വിശപ്പടക്കാൻ വരുന്ന പറവക്കൂട്ടങ്ങളും മയിൽക്കൂട്ടങ്ങളും പാടമധ്യത്തിൽ കണ്ണുരുട്ടി നിൽക്കുന്ന നോക്കുകുത്തിയെ ഭയന്ന് ഈയിടെ വരാറില്ല. കൃത്യമായ കാലയളവിൽ കുറേ മനുഷ്യനിർമ്മിത യന്ത്രങ്ങൾ മാത്രം ഇവരെ തേടിയെത്തുന്നു.
അവരുടെ വേദനയുടെ ഒരംശം പോലുമറിയാതെ അറുത്തുമുറിച്ചു കൊണ്ടുപോകാൻ. യന്ത്രങ്ങളുടെ ഗർജനങ്ങൾക്കിടയിൽ അവരുടെ ദീനരോദനം ആരു കേൾക്കാൻ? ഞാനാ കതിരുകളിൽ ഒരിക്കൽ കൂടി തലോടി. മനസ്സിന് വല്ലാത്തൊരു ഭാരം. എന്നെങ്കിലും ഈ സ്നേഹക്കതിരുകൾക്ക് കൂട്ടായി ചെറുബാല്യങ്ങളുടെ നിഷ്കളങ്ക സ്നേഹം ഒഴുകിയെത്തിയിരുന്നെങ്കിൽ, ഇവരുടെ സങ്കടങ്ങൾക്ക് എന്നെങ്കിലും ഒരറുതി വന്നിരുന്നെങ്കിൽ. കണ്ണുരുട്ടുന്ന നോക്കുകുത്തികൾ പറവക്കൂട്ടങ്ങളെ ഭയപ്പെടുത്താതിരുന്നെങ്കിൽ, തീന്മേശകളിൽ ഇവർ അപമാനിക്കപ്പെടാതിരുന്നെങ്കിൽ, വരും തലമുറകൾക്ക് ഇവർ അന്യരാകാതിരുന്നെങ്കിൽ. എങ്കിൽ അന്ന് മനുഷ്യൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, ആരോഗ്യവും ഉന്മേഷവും നിറഞ്ഞ പുതിയ ജീവിതത്തിലേക്ക്, ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ നാളെകളിലേക്ക്. ഞാൻ നടത്തത്തിന് വേഗത കൂട്ടി. ഇരുട്ടിൽ വരമ്പുകൾ വ്യക്തമല്ല. ചെറുതായി വീശുന്ന കാറ്റിൽ ആടിവന്ന് ആ സ്നേഹക്കതിരുകൾ എൻ്റെ കൈകളിൽ ഉമ്മ വയ്ക്കുന്നുണ്ട്. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഞാൻ വീഴാതിരിക്കാൻ അവരെൻ്റെ കൈ പിടിക്കുകയാണോ? വരമ്പുകൾ കടന്ന് ഇടവഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. നിലാവിൻ്റെ അരണ്ട നീല വെളിച്ചത്തിൽ ആ കതിരുകൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. അവരെന്നെ തലയാട്ടി വിളിക്കുന്നതുപോലെ തോന്നി. എന്താണവർ പറയുവാൻ ആഗ്രഹിക്കുന്നത്? വീണ്ടും ഈ വഴി വരണമെന്നാണോ? ഞാൻ വരും, തീർച്ച. നിങ്ങളെ മറന്ന് എനിക്കൊരു ജീവിതമില്ല.